പക്ഷേ നമ്മുടെ മരണത്തോടെ ഭാര്യയുടെ സ്നേഹം നിലച്ചു പോയില്ലേ മക്കളുടെ ബന്ധം പോയില്ലേ പാപ്പയോടുള്ള കണക്ഷൻ മുറിഞ്ഞു പോയില്ലേ ഉമ്മയോടുള്ള കണക്ഷൻ പോയില്ലേ നമ്മൾ നാളെ മരണപ്പെട്ടാൽ എപ്പോഴാണ് മയ്യത്തെടുക്കുക എന്നല്ല ഭാര്യ ചോദിക്കുന്നത് ഇന്നലെ വരെ തേനേന്ന് വിളിച്ചിരുന്ന സ്നേഹത്തോടെ മോനേന്ന് വിളിച്ചിരുന്ന ബഹുമാനത്തോടെ ഉമ്മാന്ന് വിളിച്ചിരുന്ന ആദരവോടെ ബാപ്പാന്ന് വിളിച്ചിരുന്ന മക്കൾ ഇന്ന് ബാപ്പയെ വിളിക്കുന്നത് മയ്യ് ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് മയ്യിൽ ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് മയ്യ് മയ്യത്താകുന്ന എന്റെ കൂടെ എന്റെ ബാപ്പാക്ക് വരാൻ കഴിയൂല ഉമ്മാക്ക് വരാൻ കഴിയൂല ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയാലും എന്റെ മക്കളെ കൂടെ കവറിൽ വരൂലും ഞാനും നിങ്ങളും കബറിൽ കൂരാകൂരിട്ടിൽ പേടിച്ചാൽ എഴുന്നേൽക്കാൻ സൗകര്യമില്ല നിലവിളിക്കാൻ അവസരങ്ങളില്ല വരാൻ വരാനാടുകളില്ല ആ ഖബറിൽ നമ്മൾ ഒറ്റക്ക് കിടക്കുമ്പോ ഉമ്മ വരാൻ വരൂല പാപ്പ വരൂല കൂട്ടുകാർ വരൂല ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വരൂല വാട്സപ്പ് ഫ്രണ്ട്സ് വരൂല എന്നാൽ ഇമാം ബുഖാർ റിപ്പോർട്ട് ചെയ്ത ചെയ്തീതിൽ കാണാം ഒരാളെ കവറിൽ ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയാൽ രണ്ട് മലക്കുകൾ അവനെ എന്നിട്ട് ും എന്നിട്ടവനോട്യും കൊണ്ടുവരുന്നു ആ ചൂണ്ടിയിട്ട് ചോദിക്കുന്നു ഇയാളെ കുറിച്ച് നിനക്ക് പരിചയമുണ്ടോ മൗലിദിൽ സ്ഥിരമായി ഹബീബായ മൗലിദ് പതിവായി ഓതുന്നവർ നടത്തുന്നവർ അവർക്കൊക്കെ കാണാത്തവർക്ക് ാണ് അവർ മുഖം പഠിച്ചവരാണ് അവർ തങ്ങളുടെ ശരീരം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് കാരണം മൗലിദ് ഓതുന്നവരാണ് മൗലിദിൽ ഹബീബായ അതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയ മനസ്സിലാക്കിയാകുന്ന നമുക്ക് ആ മൗല്യൽ പങ്കെടുത്ത പറക്കത്തുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ കഴിയും ഇത് അല്ലാൻ്റെ ഈ മറുപടി പറഞ്ഞാൽ അവനോട് പറയും ായിരുന്നെങ്കിൽ നിന്റെ സ്ഥലം അതാണ് നീ ആ തിരിച്ചറിഞ്ഞതോടുകൂടെ നിന്റെ നിനക്കുള്ള ഇടം അത് ആ കാണുന്ന സ്വർഗമാ അതേസമയം നിഷേധികളോ ഇതാൽ നമ്മിലേക്ക് കടന്നു വരുന്നു അപ്പോഴേക്ക് ഇസ്ലാമികമാണ് ഇങ്ങനെ ുംബിദിനാഘോഷം എവിടെയെല്ലാം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അതെല്ലാം ശിർക്കും ഇസ്ലാമിന് അന്യമാണെന്ന് പ്രചരിപ്പിച്ച് നബിതങ്ങളെ പരിചയപ്പെടാൻ മോമിനിങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് തടഞ്ഞു വെച്ച് ചരിത്രം പറയാൻ കേൾക്കാൻ അവസരം ആളുകൾ അടക്കം ഹബീബായ നിഷേധിച്ചവർ അവരോട് ാലും പരിചയമില്ല കേട്ട എല്ലാ മജിൽ സുഞ്ഞെ ചെറുക്കാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചു മുഖം എങ്ങനെയാണ് അവിടത്തെ ചൂട് എങ്ങനെയാണ് അവിടത്തെ തടി എങ്ങനെയാണ് അവിടത്തെ ശരീരം എങ്ങനെയാണ് അവിടുത്തെ സംസാരം എങ്ങനെയാണ് ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല കാരണം ഞങ്ങൾ പറയുന്ന മൗല്യതല്ല ഞങ്ങൾ പാടില്ലെന്ന് പറഞ്ഞവരാൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന നിബിദിനാഘോഷം ചെറുക്കാന്ന് പറഞ്ഞവരാൾ അവർക്ക് റസൂറുള്ള തിരിച്ചറിയാൻ കഴിയുമോ അത്തരം ആളുകളല്ലേ വിളിച്ചു പറയുന്നത് എനിക്ക് ഇയാളെ പരിചയമില്ല <سؤال> سبحان الله مد رواية القناة أذا يقول محمد رسول الله അവിടെ വിളിച്ചു പറയും ദൂതരാണ് ജാഅനാ ബിൽ വൽ ഹുദാ വ വ ആമന്നാ തബഅനാ ആ നബിതങ്ങളെ ഞങ്ങൾ ഫോളോ ചെയ്തവരാണ് ഹബീബായ നബിതങ്ങളോട് ഉമ്മു റളിയല്ലാഹു നിങ്ങളുടെ കൂടെ ഞാൻ പള്ളിയിൽ ജമാത്തിന് വരട്ടെ നബിയേ സ്ത്രീകളുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലായി പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല അത് ഇസ്ലാമിന്റെ നിയമമാണ് അതുകൊണ്ടാണ് മഹതിയവർ ചോദിച്ചത് സമ്മതമുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാൽ എന്റെ കൂടെ ഒരു നേരമല്ലേ എന്റെ പള്ളിയിലല്ലേ വിവിധങ്ങൾ പറഞ്ഞതെന്താണ് അവിടെ നിന്ന് പറഞ്ഞോ നിങ്ങൾക്ക് കൂലിയാണോ ആഗ്രഹം എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കല നിങ്ങൾക്ക്

അവര് എന്ന് പറഞ്ഞ ആ പണ്ഡിതൻ അത് ഷാഫി മാമാണെന്ന് പോലെയുള്ള ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ് ആ ഷാഫി മാമാണ് പറഞ്ഞത് വലം അറ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്താ കാണാത്തത് എന്തിനെ കുറിച്ചാ പറഞ്ഞത് നബിതങ്ങളുടെ ഭാര്യമാരോ അവിടത്തെ പ്രിയപ്പെട്ട പത്നിമാരോ അവിടത്തെ പെൺമക്കളോ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഹിതുമത്തിന് വരുന്ന സഹോദരിമാരോ അവരുമായി ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളോ ഒരു ജുമക്കോ ജമത്തിനോ പള്ളിയിൽ പോയത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്നാൽ ഒരു ഹദീസ് പോലും ശരിക്ക് റാവിമാരുടെ ചരിത്രമടക്കം കാണാൻ അറിയാത്ത മുജാഹിദുകൾ ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗ് ജമാഅത്ത് അങ്ങനെ ഏതെല്ലാം പുത്തൻവാദികൾ ഇവിടെ ഉണ്ടോ അവര് പറയുന്നതോ ഒരു ഹദീസ് പോലും ശരിക്ക് മനഃപ്പാടം ഇല്ലാത്ത ഇവർ പറയുന്നത് സ്ത്രീകള് പള്ളിയിൽ പോകുന്നത് നല്ലതാണ് നമ്മള് ഷാഫി മാമുള്ള നിക്കേണ്ടത് അതല്ല ഇവര് പറഞ്ഞോടത്താ നിക്കേണ്ടത് നിക്കേണ്ടത് ഞാനത് പറഞ്ഞത് എന്തിനാണ് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങളെ ഉമ്മമാര് വന്നിട്ടില്ല അവരതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല അതുപോലെ എല്ലാ ഏത് ലോക ലോകത്തിന്റെ പല ഭാഗത്തേക്ക് സ്വയംപത് സഞ്ചരിച്ചപ്പോഴും അവിടെ നടന്ന ജുമായിലൊരൊറ്റ കുത്തുബയിലും പ്രാദേശിക ഭാഷയിൽ കുത്തുബ കോതിയത് എവിടെയും കണ്ടിട്ടില്ല അത് സ്വഹാബത്ത് പഠിപ്പിച്ചതാ എന്നാൽ മലയാളത്തിലാക്കി തനത് അറബി ഉറദുവിലാക്കി പ്രാദേശിക ഭാഷയിൽ ഭാഷയിൽക്ക് പരിചയമില്ലാത്ത ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതാരാട്ട അവർക്ക് റിസുഹൃ പരിചയമുണ്ടാകൂല ഖബറിൽ വെച്ച് മുമ്പിന് പറയും നിങ്ങളുടെ സുന്നത്തുകളൊക്കെ ഞങ്ങൾ പാലിച്ചവരാണ് മനുഷ്യനെ കബറടക്ക് എല്ലാവരും പിരിഞ്ഞു പോയാൽ മലക്കുകൾ ഹബീ വാങ്ങി നബി മാതങ്ങൾ വാങ്ങി വരുമ്പോ ആ മുത്തുനബിയെ കബറിൽ വെച്ച് കാണുമ്പോ എന്തൊരു സന്തോഷമാ ഖബറിലേക്ക് ബാപ്പക്ക് വരാൻ കഴിയുമോ ഉമ്മക്ക് വരാൻ കഴിയുമോ ഖബർ റല്ലേ അവർക്ക് വരാൻ കഴിയുകയുള്ളു എന്നാൽ ആരാരും ഇല്ലാത്ത ഖബറിൽ ഉമ്മക്ക് ചെയ്യാൻ സാധിക്കാത്ത സേവനം ബാപ്പക്ക് ചരാ ചെയ്യാൻ കഴിയാത്ത തരാൻ കഴിയാത്ത ഹിതുമത്ത് നമുക്ക് ചെയ്തു തരുന്നത് ആരാ അലൈഹി വസല്ലമ തങ്ങളാണ് അതല്ലേ മംഗൂസ് മൗലിദിന്റെ വരി അന്ത ഉമ്മുൻ അം ആബു ഫീഹി മാ അന്തോ മിഥിലാ സയ്യിദി ണോ അതും അല്ല മഹദൂതങ്ങൾ പറയാണ് മാറ ഐനിമ എന്റെ ആ ചോദ്യം തന്നെ അതപുകേടായിപ്പോയി നബിയേ എനിക്ക് മാപ്പുതരണം ഞാനിതാ സമ്മതിക്കുന്നു മാറ ഐന ഫിഹിമാ എന്റെ ഉമ്മയിലും ബാപ്പയിലും എനിക്ക് അനുഭവിച്ചിട്ടില്ല മിസില മിസിലഴുസനിക്ക നിങ്ങൾ ചെയ്തു തരുന്ന സേവനത്തിന്റെ അത്ര എന്റെ കഴിയൂല ഉമ്മക്ക് കഴിയൂല ഇതാണ് ഉമ്മയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈ മാന് പൂർണമല്ല ഒരു ആലങ്കാരികയായി പറഞ്ഞതല്ല ഇത് റിയലിയാണ് ഇത് യാഥാർത്ഥ്യാണ് എന്തുകൊണ്ട് ഉമ്മക്കും ബാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് അവിടെ ഉണ്ടാവുക അതുകൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത് ആരെ സ്നേഹിക്കേണ്ടത് അമ്മനെയും പാപ്പിനും സ്നേഹിക്കണം എന്തുകൊണ്ടാണ് നമുക്കിവിടെ തുന്നാവലി ചെയ്തതുകൊണ്ടല്ലേ എന്നാൽ ആഹൃതത്തിൽ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ് പാപ്പ ഓടിപ്പോകുന്ന സമയമാണ് ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മഷറ മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും പേടിച്ച് ഓടുന്ന സമയമാണ് ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചൂടുന്ന സമയമാണ് ഓടുന്ന സമയം എല്ലാവരും സ്വന്തം നെഫ്സി എന്ന് പറയുന്ന സമയം അനലഹാ അവർക്ക് ശുപാർശ തരാർക്ക് റെക്കമെന്റ് തരാ എന്നു പറഞ്ഞിന്റെ മുമ്പിൽ സുജൂത് ചെയ്തു ഭൂമിനിങ്ങളെ അവിടത്തെ മത പറഞ്ഞ അവിടത്തെ മൗലി തോതിയ അവിടുത്തെ മൗലിന്റെ മജിലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ തങ്ങളുടെ പരിഗണിക്കാതിരിക്കാതെ സ്നേഹിച്ച സൗബാന ഹൃദയൻ ഓടി വരുന്നു സൗബാന തങ്ങളുടെ മുഖമാകെ വിവരണമായിട്ടുണ്ട് അവൻ വിധങ്ങൾ ചോദിച്ചു യാ സൗബാൻ മാവയറ നീ എന്റെ എനിക്കൊരു രോഗവും ഇല്ല പക്ഷേ കാണാതെ അല്പസമയം മാറി നിൽക്കുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനാണ് ഒറ്റപ്പെട്ടതുപോലെയാണ് പോലെയാണ് അപ്പൊ ഞാനിങ്ങനെ ഞാൻ എന്റെ പരലോകമൊന്ന് ചിന്തിച്ചു പോയി എന്തേ കാരണം എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് അങ്ങ് സ്വർഗത്തിൽ അമ്പിയാക്കളുടെ നേതാവായി ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുമ്പോ പാവപ്പെട്ട ഞാൻ തുൽ ഞാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ നിങ്ങളെക്കാളും എത്രയോ താഴെ തട്ടിലാകുമല്ലോ ഇല്ലെത്താതിരുന്നാലോ എനിക്ക് നിങ്ങളെ തീരെ കാണാൻ കഴിയൂല

والصالحين وحسن أولئك رفيقا അള്ളാഹുവിന വഴിപ്പെട്ടവർ ഹബീബായ അനുസരിച്ചവർ അതേ മുമ്പ് രണ്ടിറക്കാത്ത് ചുരുങ്ങിയത് പതിവാക്കുന്നവർ പതിവാക്കുന്നവർക്കെ ജീവിതത്തിൽ നിലനിർത്തണം പതിവാക്കണം അങ്ങനെ അവിടത്തെ പിൻപറ്റിയാൽ അവർക്ക് അമ്പിയാക്കളുടെ കൂടെ

ബീവായ മുത്തിനവിയോടുള്ള അനുരാഗം കൊണ്ട് കണ്ണുകളോട് കരയരുതേ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ആ കണ്ണ് കരയുക തന്നെ ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് വറക്കത്തിനൊരൊറ്റ ഹദീ സുദ്ധരിച്ച് ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ ആ ഹബീബായ തങ്ങളോട്

അങ്ങയുടെ ശൂടെ എന്നെ രക്ഷപ്പെടുത്തുമോ ഞാനവിടെ തയ്യാറാണ് ഞാൻ ചോദിച്ചു യാ നാളെ വിശാലമായ പരലോകത്ത് ആ വെച്ച് ഞാൻ നിങ്ങളെ എവിടെയാണ് നബിയെ സെർച്ച് ചെയ്യേണ്ടത് അവിടെ നിന്ന് പറഞ്ഞു കടക്കണോ ണോ വിട്ട് വിട്ടുകിടക്കണം അത് നബിമാരും അങ്ങനെയാണ് ഔലിയാക്കളും അങ്ങനെയാണ് മഹാന്മാരും അങ്ങനെയാണ് കാരണം താഴെ കത്തിയരിയുന്ന നരകക്കുണ്ട് കാണാതെ ഒരാളെയും സ്വർഗത്തിലെത്തി കുലാ അപ്പോഴല്ലേ സ്വർഗത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുകയുള്ളു അതേസമയം ചിലർ മിന്നൽ പിണർ പോലെ പാരായണം ചെയ്യുന്ന ഹബീബായ പറയുന്ന ഈ പങ്കെടുക്കുന്ന പറക്കത്ത് കൊണ്ട് ആ കൂട്ടത്തിൽ അള്ളാഹു തരട്ടെ അവ നിങ്ങൾ എന്നെ തെരയേണ്ടത് അരികിലാണ് Engellas, ും ഞാൻ കണ്ടില്ലെങ്കിലോ സ്വഹാബത്തിന് നിൽക്കപ്പെടെ കിട്ടിയതുപോലെ നാളെ ആഹ് ഞങ്ങൾക്ക് ഇതാണ് സ്വഹാബത്ത് ചിന്തിച്ചത് ചോദിക്കുന്നു ിൽ ഞാൻ ഉണ്ടാവും എന്നിട്ട് നിധങ്ങൾ പറഞ്ഞു ഈ മൂന്നാലൊരു സ്ഥലത്തല്ലാതെ എന്നെ നിങ്ങൾ തെരയേണ്ടതില്ല എന്തിനാണ് മുത്തുനി വിധങ്ങൾ നിൽക്കുന്നതെന്നറിയോ ബാപ്പക്ക് രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്താൻ കഴിയൂല കഴിയൂല ഉമ്മക്ക് നമ്മുടെ കുറഞ്ഞു തിന്മയെങ്ങാനും തൂങ്ങി പോയാൽകത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയാൽ അവിടെ ഇടപെടാൻ വരുന്നു സയ്യദിനു റസൂ നമ്മൾ ചൊല്ലിയ മൗലിദിന്റെ വരികളും മങ്കൂസ് മൗലിദിന്റെ മജലിസിൽ പങ്കെടുത്തതും നമ്മൾ ചൊല്ലി തീർത്ത നാരിയത്ത് സ്വലാത്തുകളും നമ്മൾത്തുകളും അങ്ങനെ അതെല്ലാം മുത്തിനബി അവിടെ നമ്മുടെ തുലാസിലിട്ട് നമ്മുടെ കനം കൂട്ടുന്നു സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുന്നു എന്തിനാണ് കൗതറിന്റെ അരിയിൽ നിൽക്കുന്നത് ah <laughs> ും പറഞ്ഞ് അട്ടി ഓടിക്കപ്പെടുന്നരികിലുണ്ട് ആ വിഭാഗത്തിൽ എൻ്റെ മൗല്യതോതുന്ന എൻ്റെ മത് പറയുന്ന എന്റെ മതി പങ്കെടുത്ത് എന്നെ വല്ലാതെ മനസ്സിൽ സ്നേഹിക്കുന്ന എൻ്റെ ചരിരകൾ മുറുക പിടിക്കുന്ന സുബിഹിൻ്റെ മുമ്പ് പതിവാക്കുന്ന ഖുർആാൻ ഓതുന്ന സുന്നത്തുകളെല്ലാം എടുക്കുന്ന നല്ല സ്വഭാവം എന്നെ സ്നേഹിച്ച എന്റെ ആ വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാൻ അവർക്ക് കൗസറിൽ നിന്ന് വെള്ളം എന്തിനാണ് സുറാത്തു ബാലത്തിന്റെ രീതിയിൽ നിൽക്കുന്നത് നമ്മൾ മൊബൈലിലും മറ്റുമായി സമയം കളയുമ്പോ ആവശ്യമില്ലാത്ത വീഡിയോകളും പോസ്റ്ററുകളും ഫോട്ടോകളും കണ്ട് സമയം നഷ്ടപ്പെടുത്തുമ്പോ നമ്മുടെ തെറ്റ് കാരണം കൊണ്ട് നാളെ ബാലത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോ അറിയാതെ ആ കാലിടറുന്ന സമയത്ത് നമ്മളെ കൈ പിടിച്ചുയർത്താൻ െ തങ്ങളല്ലാത്ത വേറൊരാളും ആഹൃത്തിലില്ല അവിടെ നമ്മളെ കൈപിടിച്ച് ഉയർത്താൻ നമ്മളെ സ്നേഹിച്ച പാപ്പാക്ക് കഴിയൂല ഉമ്മാക്ക് കഴിയൂല മക്കൾക്ക് കഴിയൂല ഭാര്യക്ക് സാധിക്കൂല ഭർത്താവിന് അവസരങ്ങളില്ല കൂട്ടുകാർക്ക് അവസരങ്ങളില്ല അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഹബീബായ ൾ മാത്രമാണ് അതാണ് അന്ത അം അന്തോ മാറ مثل حسنك قط يا سيدي خير النبي الصلاه على النبي والسلام على الرسول الشفيع الابطال والحبيب العربي ായ ഞങ്ങൾ ഇവിടെ പറഞ്ഞ നിന്റെ ഹബീബായ മുത്തുനബിയുടെ മധു കൾ കൂലാക്കണം അല്ലോ പങ്കെടുക്കുന്ന പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ പാവങ്ങളൊക്കെ മാപ്പാക്കണം ബഹുമാനപ്പെട്ട കല്ലടിക്കോട് ഞങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മാസം നടക്കുന്ന മങ്കൂസ് മൂലീസ് അതിന് സ്നേഹത്തോടെ ഭാരിപ്പുണർന്ന് അതിനെ ഏറ്റെടുത്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സാധുക്കളായ ഞങ്ങളെയും അവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായിച്ച ആരെല്ലാം ഉണ്ടോ സ്ഥാപനത്തിന് ഈതറസിന് സഹായിച്ചവര് സഹായിക്കുന്നവര് നാട്ടിലുള്ളവര് വിദേശത്തുള്ളവര് അവർക്കൊക്കെ നബിയുടെ നൽകണം നൽകണം റബ്ബേ അവിടത്തെ അവിടത്തെ സിയാറത്ത് ചെയ്യാൻ ഹജ്ജ് നീ ഞങ്ങൾക്ക് തൗഫീഖ് അല്ലാഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സ്വർഗ്ഗ ലോകത്ത് ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് വഴി ചെയ്ത് അല വലിയ സന്തോഷമുണ്ട് ഈ ദറസ് കണ്ടപ്പോ നാട്ടുകാരായ നിങ്ങളുടെ വലിയ അർപ്പണം ഈ ദറസിനോടുള്ള സ്നേഹം എന്നും വേണം നമ്മൾ മരിച്ചു പോയാലും ഓരോ ഹർഫിനു പകരം നമ്മളെ കവറിലേക്ക് ഇതിന്റെ ഒരു കല്ലിൽ എന്റെ ഒരു പൈസ ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം കവറിൽ നിന്ന് അനുഭവിക്കും അള്ളാഹു ആ തരത്തിൽ ഇതിൽ നൽകിയ എല്ലാ ഹിതബുകളും അള്ളാഹു സ്വീകരിക്കും ആറാവട്ടെ നിങ്ങളൊക്കെ പറയാനുള്ളതൊക്കെ അവരോട് സ്നേഹമാണ് അവരുടെ കുടുംബത്തെ സ്നേഹിക്കുക അതുകൊണ്ട് അവരുമായി ബന്ധം ബന്ധം പുലർത്തി നമ്മുടെ സാധാത്യങ്ങളുമായി നേതൃത്വവുമായി അവരെ കൊണ്ട് ദ്വഴ ചെയ്യിപ്പിക്കുക എന്നത് നമുക്ക് കിട്ടുന്ന വലിയ അവസരങ്ങളാണ് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും അവർ ചെയ്യുകയും ചെയ്യും എന്നെ എന്നാക്കിയ എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്റെ ഉമ്മ ഉമ്മ അതുപോലെ എന്റെ കുടുംബം അവർക്കൊക്കെ വേണ്ടി ത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണം ദീയ്യണം സാധുവായ്വായ ചെയ്യണം എന്നുള്ള സൂയത്ത് ചെയ്ത് ഇൻഷാല്ല നിങ്ങളൊക്കെ ദാകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മ